Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ വളരെ സന്തോഷത്തോടെ ഒരു ചെറു പുഞ്ചിരിയോടെയൊക്കെ രാധികയെക്കുറിച്ചിങ്ങനെ ആലോചിക്കുന്നു. രാധികയെ ആദ്യമായി കണ്ട നിമിഷവും പിന്നെ പരസ്പരം കണ്ടുമുട്ടിയ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ വരുൺ വളരെ സന്തോഷത്തോടെ ഇരുന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ബിജു അവിടേക്ക് വന്നു. നേരം ഒരുപാടായല്ലോ, ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇരിക്കടാ എന്ന് വരുൺ പറയുന്നു. എന്താ എന്ന് പറഞ്ഞ് ബിജു അടുത്തിരിക്കുമ്പോൾ വരുൺ പറയുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് സംസാരിച്ചിരിക്കാം. ഈ മനസ്സിന് സന്തോഷം വരുമ്പോൾ ഈ വേണ്ടപ്പെട്ട ആൾക്കാരോടല്ലേ അതൊക്കെ സംസാരിക്കേണ്ടത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ ബിജു പറയുന്നു, പ്രിയങ്ക കൂടെ വന്നപ്പോൾ അവളെ കണ്ടുകൂടാ, പക്ഷേ പിരിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ വേദന മനസ്സിലായി അല്ലേ എന്നൊക്കെ പറയുന്നു. പ്രിയങ്കയും ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നു. ഇന്ന് പ്രിയങ്കയുമായി തിരിച്ചു വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എന്തൊരു സന്തോഷമായിരുന്നു എന്ന് ബിജു പറയുമ്പോൾ വരുൺ പറയുന്നു, ആ സന്തോഷമാണ്, ആ സന്തോഷത്തിന്റെ അളവ് പറഞ്ഞാ തീരില്ല. ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ ഇതൊക്കെ മാറുമെന്ന്. ഹാ, അത് കുഴപ്പമില്ല, ആദ്യം കുറച്ച് തമ്മി തല്ലിയതൊക്കെ മനസ്സിലിരിക്കുന്നത് നല്ലതാണ്, പിന്നീട് നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി അത് ഓർക്കാമല്ലോ എന്ന് ബിജു പറയുമ്പോൾ വരുൺ പറയുന്നു, നീ ആരുടെ കാര്യമാടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഡാ, എൻ്റെ സന്തോഷത്തിന്റെ കാരണേ പ്രിയങ്കയല്ല, ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഇന്ന് ഞാൻ കണ്ടു. എടാ, അവൾ എന്നെ വിട്ടേ ഒരിടത്തും പോയിട്ടില്ല, അവൾ ഇവിടെ തന്നെയുണ്ടെന്ന് വരുൺ പറയുന്നു. ഇത് പ്രിയങ്ക കാണുന്നുണ്ട്. ഇന്നത്തെ കാഴ്ച ഈശ്വരന്മാര് എനിക്ക് വേണ്ടി കാത്തു വെച്ചതാണ്, അത്രയ്ക്ക് ഞാൻ അവരോട് പ്രാർത്ഥിച്ചതാണ് എന്ന് വരുൺ. നീ ഇതെന്തൊക്കെയാടാ ഈ പറയുന്നത് എന്ന് ബിജു ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എടാ, അവളെ കണ്ടതിന് ശേഷം ആരുടെ ദേഷ്യത്തെ പറ്റിയും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒരാളുടെ സങ്കടത്തെയും ഞാൻ പരിഗണിക്കത്തുമില്ല. കാരണം എനിക്ക് അവളുടെ മനസ്സുമായി സഞ്ചരിച്ചേ പറ്റൂ. പാവാണ്, ഒരുപാട് കുരുക്കുകളിലാണ് അവൾ. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെയൊന്നും മിണ്ടാൻ പോലും അവൾക്ക് കഴിയത്തില്ല. പതുക്കെ പതുക്കെ എല്ലാ കുരുക്കുകളും അഴിച്ചെടുത്ത് അവളെ സ്വതന്ത്രയാക്കണം. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് അവളോട് പറയണം എൻ്റെ ഈ ജന്മം അവൾക്കുള്ളതാണെന്ന്. ഈ കവിത എഴുതുന്നത് പോലെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് ബിജു. ഏറ്റവും കൂടുതൽ കവിത പെണ്ണിനെ കുറിച്ചുള്ളതാണ്, പ്രണയത്തെക്കുറിച്ചുള്ളതാണ്. അത് എഴുതിയാലും എഴുതിയാലും ആർക്കും മതിയാവില്ല. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ ലഹരി ഒരിക്കലും വറ്റില്ല. ഞാൻ അതനുഭവിക്കുന്നതല്ലേ ആ പ്രണയത്തിന്റെ സുഖം. നീ ചെന്ന് കിടന്നുറങ്ങടാ എന്നൊക്കെ ബിജുവിനോട് പറയുന്നു. ബെഡ്റൂമിലേക്ക് പോകുന്നില്ലേ എന്ന് ബിജു ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, പോകാം, അവിടെ ഇരുന്നാലും എനിക്ക് സ്വപ്നം കാണാൻ വിരോധമില്ല. എനിക്കിതൊന്നും പിടുത്തം കിട്ടുന്ന കാര്യമല്ല, ഇവിടെ എന്താ നടക്കുന്നത് എന്നറിയാലോ എന്ന് ബിജു. എടാ, ഇവിടെ ഒരു കുഴപ്പമില്ലെന്നേ, ദേ എൻ്റെ മനസ്സ് അതിപ്പോൾ ഓക്കെയാണ്, 100% ഓക്കെയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. ഇതെല്ലാം പ്രിയങ്ക കണ്ടിരുന്നു. പ്രിയങ്ക ഇപ്പോൾ വരുൺ കാണാതിരിക്കാൻ മറഞ്ഞു നിന്നു. ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത് എന്ന് ബിജു ഇങ്ങനെ ആലോചിക്കുന്നു. പ്രിയങ്കയാണെങ്കിൽ ഇതെല്ലാം കേട്ട ശേഷം ദേഷ്യത്തോടെ നിൽക്കുന്നു. തുടർന്ന് വരുൺ ഇപ്പോൾ മുറിയിലെത്തിയിരിക്കുന്നു. വളരെ സന്തോഷത്തിൽ തന്നെയാണ് മുറിയിലും.
ദേഷ്യത്തോടെ പ്രിയങ്ക അവിടേക്ക് വന്നു. ഏതാ പെണ്ണ്, എന്താ പേര് എന്നൊക്കെ ദേഷ്യത്തോടെ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, മറുപടി അർഹിക്കുന്നതാണെങ്കിൽ ഞാനത് പറഞ്ഞേനെ. ബിജുവിനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പ്രിയങ്ക. ഓ, ഒളിച്ചു നിൽക്കുന്നതും ഒളിഞ്ഞു കേൾക്കുന്നതും നല്ല ശീലമല്ല എന്ന് വരുൺ. പറയാനുള്ളത് നേരിട്ട് പറയില്ലല്ലോ, മനസ്സിലെ അടക്കി വെക്കും. അവളെ വീണ്ടും കണ്ടു എന്ന്. അവൾ ആരാണെന്നാ ചോദിച്ചത് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, അത് താൻ അറിയേണ്ട കാര്യമില്ല. പ്രിയങ്ക വീണ്ടും പറയുന്നു, എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. നമ്മളെ ഭാര്യ ഭർത്താക്കന്മാരാ ഒരു മുറിയിലാണ് ഉറങ്ങുന്നത്. ഇതാണ് പെണ്ണുങ്ങളുടെ സ്വഭാവം. ഇന്ന് തൻ്റെ വീട്ടിൽ വെച്ച് മാന്യമായ ഒരു കരാറ് നമ്മൾ ഉണ്ടാക്കി. ഇനിയുള്ള ജീവിതം എങ്ങനെ വേണമെന്നുള്ള ഒരു കരാറ്. നമ്മുടെ ജീവിതത്തിലെ സ്വകാര്യതകൾ അത് അടുത്ത ആളോട് പറയണ്ട എന്നതാണ് നമ്മൾ തീരുമാനിച്ചത്. സോ ഇതെൻ്റെ പേഴ്സണൽ വിഷയമാണ് എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് ആരായാലും കണ്ടെത്താൻ എനിക്ക് പറ്റില്ലെന്നാണോ? കണ്ടെത്തിയിട്ട് എന്താ വിശേഷം? ഞാൻ അവളെ കണ്ടെത്തുന്നതാണ് വിശേഷം. അത് സാധിച്ചു. പറയുന്ന കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അത് ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വിചാരിക്കണ്ട. പക്ഷേ ഒരു കാര്യം ഓർത്തോ, മനസ്സിൽ വെച്ച് പൂജിക്കുന്ന ആ വിഗ്രഹം താഴെ വീണ് ഉടയാനുള്ളതാണ്. ദേഷ്യത്തോടെ വരുൺ പറയുന്നു, ദേ പ്രിയങ്ക, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഈ സമയത്ത് ഇവരുടെ വാതിലിന്റെ പുറത്ത് കൽപ്പന വരുന്നു. ഇവരുടെ സംസാരം കേൾക്കുന്നു. വീണ്ടും പ്രിയങ്ക പറയുന്നു ദേഷ്യത്തോടെ തന്നെ, കുറച്ചു മുന്നേ പറഞ്ഞല്ലോ സ്ത്രീകളുടെ സ്വഭാവം ശരിയാണ്. ഞാൻ അല്പം സ്വാർത്ഥതയും അസൂയയും ഒക്കെ ഉള്ളവളാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ എന്നെ കബളിപ്പിച്ചവൾ എന്നല്ലേ? അപ്പൊ പിന്നെ അവളെ വെറുതെ വിടാൻ എനിക്ക് പറ്റുമോ? വരുൺ പറയുന്നു, പറഞ്ഞ കരാറിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറണ്ട. മാറിപ്പോയാൽ എന്റെ പെരുമാറ്റം നീ സഹിക്കില്ല. നമുക്ക് കാണാം എന്ന് പ്രിയങ്ക. എന്നെ മാത്രമല്ലല്ലോ ഇവിടെയുള്ള എല്ലാവരെയും വിഡ്ഢികളാക്കുമല്ലേ? ഇത് എത്ര ദൂരം മുന്നോട്ട് പോകുമെന്നേ ഞാൻ കാണിച്ചു തരാമെന്ന് പ്രിയങ്ക. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം പോകും, അതിനെ നിനക്ക് ഒരു സംശയം വേണ്ട എന്ന് വരുൺ പറയുന്നുണ്ട്. അങ്ങനെ വാതിലടച്ച് പ്രിയങ്ക പുറത്തേക്ക് വരുമ്പോൾ കൽപ്പന ഇതെല്ലാം കേട്ടു നിൽക്കുന്നത് പ്രിയങ്ക കണ്ടു. എന്താ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അതെ, നിങ്ങൾ ഉറങ്ങിയോ എന്നറിയാനെന്ന് കൽപ്പന പറയുന്നു. നാണമില്ല ഏട്ടത്തിക്ക് അനുജന്റെ ബെഡ്റൂമിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കാൻ? അത് പിന്നെ ഞാനേ വരുൺ ഉറങ്ങിയിട്ടില്ലെങ്കിൽ സൂര്യയുടെ കാര്യം പറയാൻ വന്നതാണെന്ന് കൽപ്പന. എങ്കിൽ ചെന്ന് പറയാൻ പറയാൻ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നു, അപ്പോഴേ ഇപ്പൊ വേണ്ട. ഏത് സമയത്തും ആഡംബരത്തിനെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചും നിങ്ങൾ സംസാരിക്കുമല്ലോ, ഇതൊക്കെ കൾച്ചറിന്റെ ഭാഗമാണോ എന്ന് പ്രിയങ്ക. എടി, നീ കൂടുതലേ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞ് കൽപ്പന പോകാൻ തുടങ്ങിയിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്നു, പിന്നെ നീ കണ്ടുപിടിക്കേണ്ടത് കണ്ടുപിടിച്ച് കഴിയുമ്പോഴേ എൻ്റെ ആവശ്യം നിനക്കും ഉപകരിക്കും. അത്രയും പറഞ്ഞ് കൽപ്പന പോകുമ്പോൾ പ്രിയങ്ക ഫോൺ വിളിക്കുകയാണ്. വിളിക്കുന്നത് രാധികയെ. രാധിക തുണി മടക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പ്രിയങ്ക വിളിക്കുന്നത് കണ്ട് ഫോൺ എടുത്തു. നീ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, എൻ്റെ ഉറക്കം കളയാൻ ചിലർ തീരുമാനിച്ചിരിക്കുകയല്ലേ?
നീ തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ആരെങ്കിലും നിന്നോട് മോശമായി പെരുമാറിയോ എന്ന് രാധിക ചോദിക്കുന്നു. ഇവിടെ ആരും എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, പക്ഷേ ചേച്ചി എന്നോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ എന്നറിയാനാ ഞാൻ വിളിച്ചത് എന്ന് പ്രിയങ്ക. ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്ന് രാധിക. വിവാഹ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടി എന്നല്ലാതെ വരുണുമായിട്ട് ചേച്ചിക്ക് എന്താ ബന്ധം എന്ന് പ്രിയങ്ക ചോദിച്ചു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. ചോദിക്കുന്നത് കേട്ടില്ലേ, നിങ്ങൾ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലായിരുന്നോ? മറുപടി പറ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നു. രാധിക ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ എന്നും പ്രിയങ്ക ചോദിക്കുന്നു. പ്രിയ, നീ ഫോൺ വെച്ചോ എന്ന് രാധിക. ഇല്ല, ഇതിന് മറുപടി പറ. എല്ലാവരുടെയും മുന്നിൽ നല്ലവള് ചുമയുന്നുണ്ടല്ലോ, അടക്കവും ഒതുക്കവുമുള്ളവൾ എന്ന പേരും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇതാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന് പ്രിയങ്ക. രാധിക പറയുന്നു, പ്രിയേ നീ ഫോൺ വെക്ക്, രാത്രിയാണ്. ശബ്ദം കേട്ട് അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ വന്നാലേ അത് പ്രശ്നമാകും. പ്രിയങ്ക പറയുന്നു, എല്ലാവരും വരട്ടെ, എല്ലാവരും കേൾക്കട്ടെ, അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ സംസാരം ഇപ്പോൾ വരുൺ കേൾക്കുന്നു. വരുൺ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ചേച്ചിയും പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാനിത് കണ്ടുപിടിക്കും, എന്നിട്ട് എന്റെ സംശയം ശരിയാണെങ്കിൽ ജീവനോട് വെക്കില്ല ഞാൻ എന്നും പ്രിയങ്ക പറയുന്നു. പെട്ടെന്ന് രാധിക ഫോൺ വെച്ചു. ഇത് വരുൺ കേട്ടു. വീണ്ടും പ്രിയങ്ക രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ രാധിക ആ ഫോൺ വെച്ചു, ഫോൺ എടുക്കുന്നില്ല. വളരെ ദേഷ്യത്തോടെ പ്രിയങ്ക ഫോൺ അവിടെ വെച്ചിട്ട് പോകുന്നു. ഈ സമയം കൊണ്ട് വരുൺ ഫോണുമായി വരുന്നു. പ്രിയങ്കയുടെ ഫോണിൽ നിന്നും രാധികയുടെ ഫോൺ നമ്പർ എടുക്കാനുള്ള ശ്രമമാണ് വരുണിന്. അങ്ങനെ ഇപ്പോൾ രാധികയുടെ ഫോൺ നമ്പറും വരുണിന് കിട്ടിയിരിക്കുന്നു. പ്രിയങ്ക കാണാതെ തന്നെ ഫോൺ അവിടേക്ക് വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ വരുൺ അവിടെ നിന്ന് പോയി. ശേഷം രാധിക പൂജാമുറിയിൽ തൊഴുതു നിൽക്കുന്നു. ഇതേ സമയത്താണ് വരുണിന്റെ കോൾ. രാധികെ, ഞാൻ വരുണാണ് എന്ന് പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് രാധിക. രാധികെ കേൾക്കുന്നില്ലേ എന്നൊക്കെ വീണ്ടും വരുൺ പറയുന്നു. എന്നാൽ രാധിക ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതെ തന്നെ കണ്ണനെ നോക്കുന്നു. എന്തിനാ എന്നെ വിളിച്ചത്? എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? എന്നോടൊന്നും സംസാരിക്കണ്ട, എനിക്കൊന്നും കേൾക്കേ വേണ്ട എന്ന് രാധിക. എൻ്റെ ശബ്ദം നീ കേൾക്കണ്ട എന്ന് പറഞ്ഞാലും നീ അതിനാഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സാഹചര്യങ്ങൾ എത്ര അകറ്റി നിർത്തിയാലും നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, എൻ്റെയും നിന്റെയും മനസ്സിലുള്ള ഇഷ്ടം. എത്ര കാലം നിനക്കിത് മൂടി വെക്കാൻ പറ്റും? ജീവിതം ഒന്നേ ഉള്ളൂ, കുറച്ച് കാലമേ ഉള്ളൂ, അത് സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കണ്ടേ എന്നെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ദയവായിട്ട് ഞാൻ പറയുന്നേ ഒന്ന് കേക്ക്. വാക്കുകൾ കൊണ്ട് നിനക്ക് നിഷേധിക്കാൻ എളുപ്പമാണ്, പക്ഷേ മനസ്സുകൊണ്ട് നിഷേധിക്കാൻ പറ്റില്ല. തന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ വരുൺ പറയുന്നു. ഇതേ സമയത്ത് പ്രിയങ്ക അവിടേക്ക് വരികയും ഈ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. അതെനിക്കറിയാമെന്നൊക്കെ വരുൺ രാധികയോട് പറയുന്നുണ്ട്. എനിക്ക് വരുണിനെ കാണണം, സംസാരിക്കണം എന്ന് രാധിക വരുണിനോട് പറയുമ്പോൾ എനിക്ക് അതാണ് വേണ്ടത്, ഞാൻ വരാം, നമുക്ക് സംസാരിക്കാമെന്ന് വരുൺ. എവിടെ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ക്ഷേത്രത്തിനടുത്ത് ആ കുളക്കടവിൽ, ഞാൻ അങ്ങോട്ട് വന്നോളാമെന്നും പറയുന്നു. ഇതും പ്രിയങ്ക കേട്ടു. ശരി, ഞാൻ വരാമെന്ന് രാധിക പറഞ്ഞിട്ട് ഫോൺ വെച്ചു. വളരെ സന്തോഷത്തിലാണ് വരുൺ.
വരുൺ കാണാതെ പ്രിയങ്ക മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. നാളത്തോടെ എല്ലാം അവസാനിപ്പിക്കണം, വരുണിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഇനി അവശേഷിക്കാൻ പാടില്ല എന്നൊക്കെ കണ്ണനോട് തൊഴുതു പറയുകയാണ് രാധിക. എനിക്ക് ധൈര്യം തരണേ കണ്ണ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖരൻ സോഫയിലിരിക്കുന്നു. തൊട്ടപ്പുറത്തായി ഉർവശിയും പിന്നെ കൽപ്പനയും ഒക്കെ നിൽക്കുന്നു. എന്ത് പറ്റി നിങ്ങൾക്ക്? കുറെ നേരമായല്ലോ ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്. ഇത് കേട്ട് പരിഹാസത്തോടെ കൽപ്പന പറയുന്നു, കണക്കുകൂട്ടൽ പൊളിഞ്ഞു പോയതിന്റെ ഒരു ടെൻഷനായിരിക്കും അല്ലേ ചെറിയച്ച? അല്ലെങ്കിൽ തന്നെ നമ്മൾ എപ്പോഴാ വിജയിച്ചിട്ടുള്ളത്? അതിനെ ചുണയുള്ളവർ നമ്മുടെ കൂടെ വേണ്ടേ എന്ന് പറയുമ്പോൾ ഗൗതം അവിടേക്ക് വന്ന് കൽപ്പനയോട് പറയുന്നുണ്ട്, ദേ കൽപ്പന, അനാവശ്യം പറയരുത്. വലിയച്ഛനെ ഇല്ലാതാക്കാൻ എന്നെ ഏൽപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ആ ഹോസ്പിറ്റലിൽ എത്ര റിസ്ക് എടുത്താണ് ICUയിൽ കയറിയത് എന്നറിയോ? അതിനു പുറകെ ആ നാശം പിടിച്ച പെണ്ണ് വന്ന് കയറുമെന്ന് ആര് കണ്ടോ? അവിടുന്ന് പിടികൊടുക്കാതെ രക്ഷപ്പെട്ട കാര്യം എനിക്കേ അറിയൂ. എന്നെ കാണുമ്പോൾ വല്യമ്മ നോക്കുന്ന നോട്ടം സംശയത്തോടെയാണ് എന്ന് ഗൗതം. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്ത് പറഞ്ഞാലും ഒരു തമ്മി തല്ല്, അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ചന്ദ്രശേഖരൻ. ചെറിയച്ഛൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്ന കൽപ്പന. ഏട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കമ്പനി കാര്യത്തിൽ പുതിയ ടീമുമായിട്ട് കുറച്ച് ധാരണയാക്കിയിരുന്നു. അത് നമുക്ക് ഗുണമുള്ള കാര്യമായിരുന്നു. ബോധം തെളിഞ്ഞ് വീട്ടിലെത്തി ഏട്ടൻ ആദ്യം അത് ക്യാൻസൽ ആക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെന്താ, കുറെ പഴം പുരാണങ്ങള്, പിന്നെ വാക്കുമാറാത്ത ശീലത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും. നോക്കിക്കോ, അവസാനം ഞാൻ തന്നെയായിരിക്കും ആ മനുഷ്യനെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നത്. ഒന്ന് മിണ്ടാതിരിക്കെ ചെറിയച്ച. അച്ഛന്റെ കഴുത്തിൽ ചെറിയച്ഛന്റെ കൈ എത്തില്ല, കയ്യേ കൈ വിറയ്ക്കും. പക്ഷേ എനിക്ക് ഇന്നലെ ഒരു കാര്യം തെളിവോടെ കിട്ടിയിട്ടുണ്ട്. വരുണും പ്രിയങ്കയും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് നടക്കുന്നത്. പ്രിയങ്കയെ വരുൺ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത് അവർ തമ്മിലുള്ള എന്തോ ഒരു കരാറിന്റെ പുറത്താണ് എന്നൊക്കെ കൽപ്പന. കരാർ തന്നെ. വരുണിനോട് അച്ഛൻ ആവശ്യപ്പെട്ടതാണല്ലോ പ്രിയങ്ക ഇവിടെ ഉണ്ടാകണമെന്ന്. മുത്തശ്ശിയാണെങ്കിൽ ചത്ത് കളയുമെന്നും പറഞ്ഞു. അത് ഒന്നും നടക്കാതിരിക്കാനാണ് വരുണിന്റെ ഒരു മുൻകരുതൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാവം അച്ഛന്റെ ഏറ്റവും വലിയ പ്രശ്നം വരുണിന്റെയും പ്രിയങ്കയുടെയും വിവാഹ ജീവിതമല്ലേ. അത് തകർച്ചയിലാണെന്ന് വ്യക്തമായാൽ അച്ഛൻ വീണു പോകും. ഇനിയൊരു വീഴ്ച അച്ഛൻ താങ്ങില്ല എന്ന് ഡോക്ടർമാർ ഉറപ്പിച്ച് പറഞ്ഞതല്ലേ. അപ്പൊ പിന്നെ കൊലപാതകികൾ നമ്മുടെ മുന്നിൽ തന്നെയില്ലേ എന്ന് കൽപ്പന പറയുന്നുണ്ട്. കൽപ്പന, നീ പറഞ്ഞത് ശരിയാണ്. ഏട്ടനെ പോലുള്ള ആളുകളുടെ മുന്നിൽ കഠാര ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. കുടുംബ പ്രശ്നങ്ങൾ കുത്തി ഇറക്കണം. വരുണിന്റെ ജീവിതമാണ് അതിന് നല്ലത്. പക്ഷേ ഇനി ഇതാർക്കെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ പിഴവ് പറ്റില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പ് വേണം എന്ന് ചന്ദ്രശേഖരൻ. കൽപ്പന, നീ എന്ത് കാര്യം പറഞ്ഞാലും ഈ കാര്യത്തിൽ ഞാൻ കേൾക്കും. എനിക്ക് നിന്റെ അത്ര ബുദ്ധിയില്ല. അതെ, അമ്മ പേടിക്കേണ്ട, ബുദ്ധിയുടെ കാര്യത്തിൽ കൽപ്പനയെ മറികടക്കാൻ ആരുമില്ലെന്ന് ഗൗതം പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ കൽപ്പനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഈ നിമിഷം മുതൽ നമ്മളെല്ലാവരും അവരുടെ ബന്ധം വാച്ച് ചെയ്യാൻ തുടങ്ങുന്നു. ചെറിയ ചെറിയ സൂചന അച്ഛനും മുത്തശ്ശിക്കും കൊടുക്കണം. ഒടുവിൽ ഒരു കൂട്ടിപ്പിടുത്തം. എന്നിട്ട് അത് കൂട്ടക്കരച്ചിലാകുമോ എന്ന് നോക്കാം. തകർന്നു പോട്ടെ എല്ലാവരുടെയും ബന്ധങ്ങൾ എന്നും കൽപ്പന പറഞ്ഞു.
ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം വരുണാണെങ്കിൽ രാധികയെ കാണാൻ ഇങ്ങനെ റെഡിയായിട്ട് ഒരുങ്ങി സുന്ദരനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇന്നത്തോടെ ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം, തിരിച്ചു മടങ്ങുമ്പോൾ അവൾ എൻ്റെ കൂടെ വേണം എന്ന് വരുൺ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. വരുൺ പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പ്രിയങ്ക. ക്ഷേത്രക്കുളത്തിനടുത്തേക്കാണ് പോകുന്നതെങ്കിൽ അത് ചേച്ചി തന്നെയായിരിക്കും, അത് അറിഞ്ഞേ പറ്റൂ എന്ന് പ്രിയങ്കയും വിചാരിക്കുന്നു. അങ്ങനെ വരുൺ ഇറങ്ങുകയാണ്. ഇത് മറിഞ്ഞു എന്ന് പ്രിയങ്ക കണ്ടു. വരുൺ കാണാതിരിക്കാൻ വേണ്ടി പ്രിയങ്ക ഒന്ന് മാറി. പിന്നെ വരുണിന്റെ തൊട്ട് പിന്നാലെ പ്രിയങ്കയും പോകുന്നുണ്ട്. ഇതേ സമയം ക്ഷേത്രക്കുളത്തിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.